മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല ക്ലീനിങ് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോഫായും അതുപോലെ തന്നെ നമ്മുടെ ഡോറുകളൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ മരുന്നൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ആ ഒരു ഭാഗത്ത് ചെറിയ രീതിയിൽ ഉറുമ്പൊക്കെ ചില സമയത്ത് കയറി വരുന്നത് കാണാറുണ്ട് അല്ലേ? നമ്മൾ എത്ര സൂക്ഷിച്ചൊഴിച്ചെന്ന് പറഞ്ഞാലും ആ മരുന്നുകളുടെ ഏതെങ്കിലും ഒരു ചെറിയ അംശം ഉള്ളത് കൊണ്ടാണ് ഈ ഉറുമ്പൊക്കെ കയറി വരുന്നത്. എന്നാൽ നമുക്ക് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് ഒഴിവായി കിട്ടും. പ്രത്യേകിച്ച് കപ്പ് സിറപ്പൊക്കെ ആകുമ്പോൾ ചെറിയ മധുരമുള്ളത് കൊണ്ട് ഉറുമ്പ് പെട്ടെന്ന് തന്നെ കയറി വരും. എന്നാൽ നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഉറുമ്പ് അതിൻ്റെ ചുറ്റും വരുന്നത് ഒഴിവായി കിട്ടുകയും ചെയ്യും. മരുന്നൊക്കെ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അതൊന്ന് പൊക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അവരെടുക്കാത്ത രീതിയിൽ തന്നെ നല്ല പൊക്കമുള്ള എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് വെക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഞാൻ ഇതുപോലെ ഒരു കണ്ടെയ്നറാണ് ഈ മരുന്ന് വെക്കുന്നതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. കണ്ടെയ്നറിന് താഴെയായിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മരുന്നൊക്കെ ആയാലും ആ ടിഷ്യൂ പേപ്പറിലാകത്തേ ഉള്ളൂ. പിന്നീട് നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ എടുത്ത് മാറ്റിയാൽ മതിയല്ലോ. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ലേശം പൗഡറാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഏത് പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പൊട്ടും തന്നെ അതിൻ്റെ അടുത്തോട്ടൊന്നും വരികയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലേശം വിനെഗർ എടുത്തിട്ട് ആ ബോക്സിന് ചുറ്റും ഒന്ന് തൂത്ത് കൊടുത്താലും ഉറുമ്പിൻ്റെ ശല്യം ഒഴിവായി കിട്ടും. ഇനി നമ്മുടെ വീട്ടിലുള്ള പഴയ സോക്സൊക്കെ ഉണ്ടെങ്കിലും കളയേണ്ട ആവശ്യമില്ല. ക്ലീനിങ്ങിന് ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ കൈയൊക്കെ വേദനിക്കാതെ തന്നെ നമുക്ക് ഡോറാണെങ്കിലും സോഫയാണെങ്കിലും നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് കണ്ടു നോക്കിയാലോ. ഇനി ഈ ബൗളിലോട്ട് ഞാൻ കുറച്ച് ഇളം ചൂടുവെള്ളമാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കൈയൊക്കെ ഇട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ഒരു വെള്ളമാണ് ആവശ്യം. ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. ഷാമ്പുവും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ക്ലീനിങ്ങിന് നല്ല ഒരു സ്മെല്ലൊക്കെ കിട്ടും. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോഫ ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ എടുത്തു വെച്ചിരുന്ന പഴയ സോക്സ് ഈ ലിക്വിഡിനകത്തോട്ട് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയും വേണം. നല്ല ഒരു നനവ് സോക്സിന് വേണം, എന്നാൽ വെള്ളത്തിൻ്റെ അംശമൊന്നും അധികം കാണാനും പാടില്ല. ആ രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ഞാൻ ഇതുപോലെ നമ്മൾ വൈപ്പ് ചെയ്യുന്ന ഒരു ബ്രഷ് ഉണ്ടല്ലോ, അതിലോട്ടാണ് ഈ സോക്സ് കയറ്റി വയ്ക്കുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് വലിയൊരു സോക്സ് ആയതുകൊണ്ട് ഈ വൈപ്പറിനെക്കാട്ടി കുറച്ചും കൂടി ഒന്ന് വലുതാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് ടൈറ്റ് ആക്കിയിട്ട് റബ്ബർ ബാൻഡ് കൊണ്ടൊന്ന് മുറുക്കി കൊടുക്കുന്നുണ്ട്, നമ്മളിങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ഊരി പോകാതിരിക്കാൻ. ഈ ഒരു രീതിയിൽ ഞാൻ ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സോഫ ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. നമ്മുടെ കൈ ഒന്നും ഒട്ടും വേദനിക്കാതെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം ഈ പഴയ ഒരു സോക്സ് ഉണ്ടെങ്കിൽ.
ഷാമ്പു ഒക്കെ ചേർത്തത് കൊണ്ട് സോഫയൊക്കെ തുടച്ചു കഴിഞ്ഞാൽ നല്ല സ്മെല്ല് തന്നെയാണ്. ഒരു തവണ നമ്മളൊന്ന് വൈപ്പ് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ ആ സോക്സ് ആ വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞെടുത്തിട്ട് തുടയ്ക്കാവുന്നതാണ്. ചെറിയ രീതിയിലുള്ള വൈപ്പിംഗ് ബ്രഷ് ആയതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനും എളുപ്പം തന്നെയാണ്. അതിൻ്റെ സൈഡൊക്കെ നല്ല രീതിയിൽ തന്നെ പൊടി അടിച്ചു പോകാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ തുടയ്ക്കുന്നതിനേക്കാട്ടി നല്ല നീറ്റായിട്ട് സോക്സ് ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഒരു രീതി തുടയ്ക്കുമ്പോൾ നമ്മുടെ കൈയൊന്നും വേദന എടുക്കത്തില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതിങ്ങനെ മൂവ് ആയി കിട്ടും. ഇതുപോലെ ഒരു ചെറിയ വൈപ്പർ വാങ്ങിക്കുവാണെങ്കിൽ വളരെയധികം ഉപകാരമാണ് നമുക്ക്. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. നമ്മുടെ സോഫയൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ആയി കിട്ടും. പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ ഈ സോക്സ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ വലിച്ചു കൊടുക്കുന്ന സമയത്ത് ആ സോക്സിലെല്ലാം ഈ പൊടി പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. വെറുതെ വലിച്ചെറിയുന്ന സോക്സ് കൊണ്ട് വളരെയധികം പ്രയോജനമായില്ലേ? വീട്ടമ്മമാരായ നമുക്കാണെങ്കിൽ സോഫയൊക്കെ ക്ലീൻ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ഒരു രീതിയിൽ ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് വളരെ ഈസി ആയിട്ട് തന്നെയാണ് തോന്നിയത്. ഈ സോക്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലെ ഡോറൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കണ്ടു നോക്കിയാലോ. കുറച്ച് വെള്ളം, ചൂടുവെള്ളം തന്നെയാണ് ഞാൻ അതിനും എടുത്തേക്കുന്നത്. 2-3 ഡ്രോപ്സ് ഉജാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 ഡ്രോപ്സ് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തു. ഉജാലയും ഓയിലും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല പോളിഷ് ചെയ്തതുപോലെ നമ്മുടെ ഡോറൊക്കെ വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ ഒരു സൊല്യൂഷൻ ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അപ്പം തന്നെ മനസ്സിലാകും. ഞാനൊരു ചെറിയ സോക്സാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ഒരു വൈപ്പിംഗ് ബ്രഷ് തന്നെയാണ് അതിനുവേണ്ടി വീണ്ടും ഞാൻ ഉപയോഗിക്കുന്നത്. സോക്സ് ആദ്യം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷനിലൊന്ന് മുക്കി ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം. വെള്ളം നല്ലതുപോലെ തന്നെ പിഴിഞ്ഞു കൊടുക്കണം. ഡോറൊക്കെ തുടയ്ക്കേണ്ടതായതുകൊണ്ട് നല്ലതുപോലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞ ശേഷം മാത്രമാണ് ഈ ബ്രഷിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. വെള്ളത്തിൻ്റെ അംശമൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ ഡോറൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഈ വൈപ്പിംഗ് ബ്രഷിനകത്തോട്ട് ഇത് കയറ്റി വെക്കുകയാണ്. ചെറിയ സോക്സ് ആയതുകൊണ്ട് കറക്റ്റ് സൈസ് തന്നെയാണ്. നമുക്കൊന്ന് കുറച്ചും കൂടി ഒന്ന് ഫിറ്റാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കറക്റ്റായിട്ടൊന്ന് ടൈറ്റാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് അത് അതേന്ന് വിട്ടുപോകും ആ ബ്രഷിൽ നിന്ന്. ഇനി നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഡോർ ഒന്ന് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പൊടിയെല്ലാം ഇളകി വരുന്നത് കാണാനായിട്ട് സാധിക്കും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഡോറൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാകും, നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ഡോറായി കിട്ടും. കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഉണങ്ങിയ സോക്സ് ഇതുപോലെ ഈ ബ്രഷിൽ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് തുടച്ച് ആ വെള്ളത്തിൻ്റെ അംശവും കൂടി ആ ഡോറിൽ നിന്ന് മാറ്റണം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കൈയൊന്നും വേദനിക്കാതെ തന്നെ ഡോറാണെങ്കിലും സോഫയാണെങ്കിലും നമുക്ക് പഴയ സോക്സ് ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മുടെ മക്കളെ ഏൽപ്പിക്കുകയാണെങ്കിൽ തന്നെ അവർ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കും. അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു ക്ലീനിങ് ടിപ്സ് തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്.
നമ്മൾ തുടച്ചു മാറുമ്പോൾ തന്നെ ആ റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഡോറൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ആകുന്നത് കണ്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഉജാലയും ഒരു ഡ്രോപ്സ് വെളിച്ചെണ്ണയും മാത്രമേ ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. ബ്ലാക്ക് ആയിട്ടുള്ള ഡോറൊക്കെ ഇപ്പം നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ആകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ വീടൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട് നല്ല നീറ്റായിട്ട് കിടക്കും, ഡോറൊക്കെ നല്ല വെട്ടി തിളങ്ങും. അതുപോലെ തന്നെ വീടിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും, നല്ലതായിട്ടെല്ലാം നീറ്റായിട്ടിരിക്കുമ്പോൾ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.